നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളെ ആ വ്യക്തി മനസ്സിലാക്കി നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്നും, തേർഡ് സിറ്റുവേഷൻസ് ഉടനെ അവസാനിക്കുന്ന എനർജിയിലാണോ എന്നും, തടസ്സം മാറുവാൻ എന്താണ് ചെയ്യേണ്ടത്, ഈ ഒരു റിലേഷനിലെ തടസ്സം മാറാനായിട്ട്, അതായത് ബ്ലാക്ക് മാജിക് പോലുള്ള കാര്യങ്ങളുണ്ട് എങ്കിൽ അത് മാറുവാൻ എന്താണ് ചെയ്യേണ്ടതെന്നുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവാകുന്ന കാര്യങ്ങൾ നടന്നു വരുന്നതായിരിക്കും. അതുപോലെ ടാരോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോളുക. കാരണം ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്കൊരു ഇൻഫർമേഷൻസ് എത്തേണ്ട സമയത്ത് നിങ്ങൾക്ക് ഡിവൈൻ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചു തരും. അതുപോലെ നമ്മുടെ ഈ ഒരു റീഡിങ്സും നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. പിന്നെ ബ്ലാക്ക് മാജിക് എനർജി ഉള്ള ആ ഒരു മാറ്റാനുള്ളൊരു എനർജിയുടെ കാര്യം ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന് വേണ്ടിയിട്ടൊരു റീഡിങ്സ് പ്രത്യേകമായിട്ട് ഇടുന്നതായിരിക്കും. ഒന്ന് വെയിറ്റിംഗ് ചെയ്യണം കേട്ടോ. ഞാനത് മറന്നു പോയിട്ടൊന്നുമല്ല, എനിക്കതിനുള്ളൊരു ടൈം കിട്ടാഞ്ഞിട്ടാണ്. നിങ്ങളുടെ റിലേഷനിലാണെങ്കിലും നിങ്ങളുടെ ലൈഫിലാണെങ്കിലും ബ്ലാക്ക് മാജിക്കിൻ്റെ, അതായത് നെഗറ്റീവ് എനർജി, നെഗറ്റീവ് വ്യക്തികളുടെ പ്രസൻസ് ഉള്ളത് എങ്ങനെ ഹീലാക്കാമെന്നുള്ളൊരു റീഡിങ്സ് തീർച്ചയായിട്ടും നമ്മൾ ഉടനെ തന്നെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും കേട്ടോ. ചെയ്താൽ മാത്രം പോരാ, നിങ്ങളത് പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുകയോട് ചെയ്താലാണ് അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കി മടങ്ങി വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി തന്നെ നിങ്ങളുമായിട്ട് ആ ഒരു വ്യക്തി കണക്റ്റഡ് ആണ് എന്നാണ് കാണുന്നത്. ഇതിനകത്ത് മാർച്ച് മാസത്തിൻ്റെ എനർജി സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. മാർച്ച് മാസത്തിൻ്റെ എനർജി മാത്രമാണ് നമുക്ക് അസ്ട്രോളജിക്കൽ സൈനായിട്ട് ലഭിച്ചിട്ടുള്ളൂ. ഓവറോൾ എനർജിയും നിങ്ങൾക്ക് കണക്റ്റഡ് ആണ്. എന്താണെങ്കിലും നിങ്ങളുടെ ഈ ഒരു റിലേഷനെ കണക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിൽ പൂർണ്ണമായും നല്ല ശക്തമായൊരു ബന്ധം തന്നെയാണെന്നും, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി ശക്തമാകുന്നൊരു ബന്ധം നിങ്ങളുമായിട്ട് പൂർണ്ണതയിൽ എത്തിക്കണമെന്നും ആഗ്രഹിക്കുന്നുമുണ്ട്. മറ്റാരോടൊക്കെയോ ഒരു ഡിസിഷൻ, അതായത് ഒന്നെങ്കിൽ പേരൻസ് എനർജിയുമായിട്ടാവാം, അതല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ഒരു അഭിപ്രായം ചോദിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അഭിപ്രായം ചോദിക്കാൻ പറ്റുന്നൊരു വിശ്വസ്തമാകുന്ന ഒന്ന് രണ്ട് വ്യക്തികളുടെ എനർജിയുമായിട്ടൊരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്. ഒരു ചർച്ചയിലാണ് അവരെന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം ഒരു പ്രതിജ്ഞാബദ്ധമായ ഒരു ബന്ധം, ഒരു പൂർണ്ണതയോട് കൂടി ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോടു കൂടി എല്ലാ ശക്തമാകുന്ന ഒരു അടിത്തറ ഇട്ട് മുന്നോട്ടേക്ക് വേണമെന്ന് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ ആ ഒരു വ്യക്തി ഓൾറെഡി മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ് കേട്ടോ. കാരണം എല്ലാ രീതിയിലും ഒരു പൂർണ്ണതയുള്ള അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു അടിസ്ഥാനപരമായി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റ് തരാൻ പറ്റുന്ന ഒരു പാർട്ട്ണർ എനർജി നിങ്ങളിലുണ്ട്. അല്ലെങ്കിൽ ഒരുമിച്ച് മുന്നോട്ടേക്ക് ലൈഫ് ലോങ് പോകാൻ പറ്റുന്ന ഒരു ബന്ധം, അതെന്തു ബന്ധമായിക്കോട്ടെ, ഈ ഒരു ബന്ധത്തിൽ വിശ്വാസം പൂർണ്ണമാവുന്നൊരു വിശ്വസ്തത പുലർത്താവുന്ന ഒരു വ്യക്തിയും ഒരു ബന്ധവുമാണ് നിങ്ങളുടേതെന്ന് ആ ഒരു പേഴ്സണ് വളരെ ശക്തമായിട്ട് അറിയാം. മാത്രവുമല്ല അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് തമ്മിലൊരു സെപ്പറേഷൻ പീരീഡ്, ഒരു ബ്ലോക്കേജ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, നല്ല സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുള്ളത് ഉണ്ടായ സ്ഥിതിക്ക് പാസ്റ്റിലേക്ക് തിരിയുമ്പം, പിൻകാലങ്ങളിലേക്ക് നമ്മൾ തിരിയുമ്പം തീർച്ചയായിട്ടും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായത് കൊണ്ട് ആ ഒരു ബന്ധത്തിന്, നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ തുടർച്ച, അതായത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു പോസിറ്റീവായ ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അവർ മറ്റാരോടൊക്കെയോ ഒരു ഡിസിഷൻ എടുക്കുന്നുണ്ട്. ഒരു സപ്പോർട്ട് വേണ്ടി വരുന്ന ഒരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്. പെട്ടെന്ന് തന്നെ ഒരു ബന്ധത്തിലൊരു ആക്ഷൻ ഉണ്ടാവണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനകത്ത് തടസ്സമുണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ് കേട്ടോ. അതിൽ ശത്രു ആര് മിത്രമാര് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു ശത്രുതാഭാവം ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത് മാത്രമാണ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ പറ്റാതെ വരുന്ന സിറ്റുവേഷൻസ്. മാത്രവുമല്ല ഒരു ബ്ലോക്കേജ് ഈ ഒരു ബന്ധത്തിലുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഒന്നെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക് എനർജിയോ അതല്ലെങ്കിൽ മറ്റാരുടെയോ ഒരു നെഗറ്റീവ് ആകുന്ന ഇൻവോൾവ്മെൻറ്റ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് 100% കാരണം നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി എത്രത്തോളം ആഴത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുമ്പോഴും നിങ്ങളെ ആ ഒരു വ്യക്തി ഫോക്കസ് ചെയ്യുമ്പോഴും ഒരു ട്രാപ്ഡ് എനർജിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പൂർണ്ണമായ ഒരു തീരുമാനമെടുത്ത് നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്താൻ പറ്റാത്ത വിധം തടസ്സങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ലൈഫിലുണ്ട്. ഫ്യൂച്ചറിലേക്ക് പോരാൻ പറ്റാത്ത വിധം, അതായത് നിങ്ങളോടൊത്തൊരുമിച്ച് വലിയ ശക്തമാകുന്ന ഒരു ബന്ധം ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുമ്പോൾ പോലും ഈ വ്യക്തിക്ക് മിത്രമാര് ശത്രുവാരെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഈ ഒരു വ്യക്തിയുടെ കൂടെ നിൽക്കുന്നവരിൽ ആരൊക്കെയോ ഈ ഒരു പേഴ്സണെയും നിങ്ങളെയും കണക്റ്റ് ചെയ്ത് ഒരു ബ്ലോക്കേജ് വരുത്തുന്നു എന്നുള്ളത് 100% ഉറപ്പാണ്. അതായത് ഒരു വിരക്തി അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ, ഇതൊക്കെ വീണ്ടും ഈ ഒരു പേഴ്സണിൻ്റെ മനസ്സിലേക്ക് കണക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഒരു വിശ്വസ്തത പൂർണ്ണമായും നിങ്ങളെ വിശ്വസിക്കുമ്പോഴും അതിനോടൊപ്പം മൂൺ എനർജി കണക്റ്റഡ് ആകുമ്പം ഒരു വിശ്വാസമില്ലായ്മ അല്ലെങ്കിൽ ഒരു വിരക്തി, ഇത് വേണോ, ഇല്ലെങ്കിൽ ഇതൊരു എന്താ ഫ്യൂച്ചറിലേക്ക് ഒരു സക്സസ്സിൽ എത്തിക്കാൻ പറ്റുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് വരുന്നു. പ്ലസ് മറ്റു പല ഓപ്പർച്യൂണിറ്റീസ് കൂടി അവരിലേക്ക് കണക്റ്റഡ് ആകുന്നു. ഒന്നിലധികം വ്യക്തികളുടെ പ്രസൻസ് ഈ ഒരു പേഴ്സൻ്റെ എനർജിയിലുണ്ട്. ശരിക്കും നിങ്ങളുടെ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് പാസ്റ്റ് ലൈഫ് കർമ്മയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധത്തിൽ എത്രത്തോളം ശക്തമായും പോസിറ്റിവിറ്റി വന്നാലും അതിൻ്റെ ഉള്ളിലെല്ലാം ചെറിയ കല്ലുകടികൾ ഉണ്ടാകുന്ന രീതിയിൽ, അതല്ലെങ്കിൽ ഒരു വിരക്തി, ഒരു എന്താ പറയുക, ഒരു മാറി നിൽക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റ് എനർജിയിലേക്ക് പോകേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. കാരണം പാസ്റ്റ് ലൈഫ് കർമ്മ എന്നത് ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. ഒരു വ്യക്തി ഈ ഒരു റിലേഷനിൽ എപ്പോഴും ഒരു വ്യക്തിക്ക് ഒരു കൺഫ്യൂഷനും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് പെയിനുമാണ് എപ്പോഴും ഉണ്ടാകുന്നത്. കാരണം നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ടേക്ക് വരാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ഈ ഒരു ബന്ധത്തെ കൊണ്ടുപോകാനും പറ്റും, സക്സസ്സിലെത്താനും പറ്റും, ഏറ്റവും നല്ല പാർട്ട്ണർ എന്നുള്ള ആ ഒരു എനർജിയിൽ പോയി നിൽക്കാനും പറ്റും. പക്ഷേ നിങ്ങൾക്ക് ഈ കാർമിക് എനർജി, അതായത് എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ കർമ്മ കയറി വരുന്നു. അതായത് ഒരു പ്രശ്നം തീരുമ്പത്തേനും നെക്സ്റ്റ് ഒരു പ്രശ്നം നിങ്ങൾ പോലും അല്ലെങ്കിൽ അവർ പോലും പ്രതീക്ഷിക്കാതെ കടന്നു വരുന്നു. അത് ചിലപ്പോൾ ഈ ഭൗതികമായിട്ടും പുറമേയുള്ള ഔട്ട്സൈഡ് ഫോഴ്സ് എനർജിയിലൂടെയും വരാം, അതല്ലെങ്കിൽ ഇമോഷണലിയും കടന്നു വരാം. മനസ്സിൽ, അതായത് നമ്മുടെ ആ ഒരു മൈൻഡിലും സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നൂടി കടന്നു വരുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം ഇതൊരു കർമ്മ റിലേഷനാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, മധുരമുള്ളതും കയ്പുള്ളതുമായ ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരുന്നതും നിങ്ങൾ പാസ്റ്റ് മുതൽ കണ്ടുമുട്ടിയ കാലം മുതൽ, നിങ്ങൾ ഒരുമിച്ച് യാത്ര തുടങ്ങിയ കാലം മുതൽ ആ ഒരു രണ്ട് സിറ്റുവേഷൻസും അനുഭവിച്ച് തന്നെ കടന്നു പോരുന്ന വ്യക്തികളുമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇതിനകത്തൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടിയും മനസ്സിലാക്കി പോകാൻ പറ്റുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങൾക്ക് തമ്മിൽ എല്ലാ രീതിയിലും പൊരുത്തപ്പെട്ടു പോകാൻ പറ്റും. കാരണം നിങ്ങളുടെ നല്ല വശവും മോശവശവും നിങ്ങളുടെ പേഴ്സണും വ്യക്തമായിട്ട് അക്സെപ്റ്റ് ചെയ്യാനും അറിയുകയും ചെയ്യാം. നിങ്ങളുടെ വ്യക്തിയുടെ എല്ലാ ഭാഗങ്ങളും മോശവും നല്ലതുമായ വശങ്ങളെല്ലാം നിങ്ങൾക്കും അക്സെപ്റ്റ് ചെയ്യാനും സാധിക്കും, നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. പക്ഷേ നമുക്കിതിനകത്ത് ഒരു വെയിറ്റിംഗ് എനർജി, എപ്പോഴും ഒരു കൺഫ്യൂസ്ഡ് എനർജി, ചില സമയങ്ങളിൽ നിങ്ങൾക്കും ആ ഒരു എനർജി കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം മൂൺ എനർജിയുടെ പ്രസൻസ് വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു റിലേഷനിലുണ്ട് കേട്ടോ. കാരണം തീർച്ചയായിട്ടും ഇതിനകത്തൊരു ഇപ്പം നമുക്ക് പറയാൻ പറ്റുന്നൊരു വിശ്വാസപ്രകാരമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ദുർഗാദേവി ക്ഷേത്രത്തിൽ പോവുകയും വഴിപാടുകൾ കഴിക്കുകയും വെള്ളപ്പുഷ്പം സമർപ്പിക്കുകയും വെള്ള കളറിലുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ പറയുമ്പോൾ എന്താ അരി, വെള്ള അരി ദാനം നൽകുകയും ഒക്കെ ചെയ്യുന്നത്, പച്ചരി അല്ലേ, പച്ചരി ദാനം നൽകുകയും ചെയ്യുന്നതെല്ലാം വളരെ നല്ലതാണ്. കാരണം മൂൺ എനർജിയുടെ പ്രസൻസ്, അതായത് വയസ്സായവർക്ക്, വൃദ്ധരായ സ്ത്രീകൾക്ക് ദാനം നൽകുന്നതും നിങ്ങൾക്ക് ഒരു റിലേഷനിലുള്ള കർമ്മ എനർജി അവസാനിപ്പിച്ചെടുക്കാൻ സാധിക്കും. കാരണം ഇതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും നല്ല പോസിറ്റിവിറ്റിയോട് കൂടി മുന്നോട്ടേക്ക് ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോട് കൂടി പോകാൻ പറ്റുന്നൊരു ബന്ധമാണെങ്കിലും നിങ്ങൾക്കിടയിൽ സംഭവിക്കുന്നത് മൂൺ എനർജിയുടെ ശക്തമാകുന്ന പ്രസൻസ്, അതായത് വിരക്തി, നഷ്ടം, നിരാശ, ഒറ്റപ്പെടൽ, അതുപോലെ ഒരു ആത്മസംതൃപ്തി ഇല്ലാതെ, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന സ്നേഹം നമ്മൾക്ക് ആ ഒരു പേഴ്സണിൽ നിന്നും കിട്ടാതെ പോകുക, ഇതൊക്കെയാണ് ഈ ഒരു ബന്ധത്തിൽ നമുക്ക് മെയിനായിട്ട് കാണാൻ പറ്റുന്നത്. ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുമ്പോഴും പെട്ടെന്ന് തന്നെ അവിടെ ഒരു സ്റ്റക്നെസ്, വേണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ, ഇതെല്ലാം കടന്നു വരുന്നു. ഇതിനകത്തൊരു വിവാഹ യോഗം, സിംഗിൾ എനർജിക്കൊക്കെ വിവാഹ യോഗമുണ്ട്, റീയൂണിയൻ എനർജി, സെലിബ്രേഷൻ, വളരെ പോസിറ്റീവായും എനർജറ്റിക്കായിട്ടും നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന സിറ്റുവേഷൻസാണ്. പക്ഷേ ആ സമയത്ത് അവിടെ വരുന്നത് കൺഫ്യൂഷൻ, ടു ഓഫ് സോഴ്സ് കടന്നു വരികയാണ്, ശക്തമാകുന്ന കൺഫ്യൂസ്ഡ് എനർജിയിലേക്ക് പോവുകയാണ്. ഈ പറഞ്ഞില്ലേ, എത്രത്തോളം ആഴത്തിൽ നിങ്ങളിലേക്ക് വരാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ആ ഒരു വ്യക്തി അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുവോ അതിനേക്കാൾ ശക്തമാകുന്ന രീതിയിൽ നെഗറ്റിവിറ്റി അവരിലേക്ക് കടന്ന് ആക്രമിക്കുന്നു. നിങ്ങൾ പോസിറ്റീവ് ആകുന്ന സമയത്ത് അവർ നെഗറ്റീവ് ആകുന്നു, അവർ പോസിറ്റീവ് ആകുന്ന സമയത്ത് നിങ്ങൾ നെഗറ്റീവ് ആകുന്നു. അതായത് ഒരു രീതിയിലും നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യിക്കാത്ത വിധം ആ ഒരു നെഗറ്റീവ് എനർജി, കർമ്മ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു ബന്ധത്തിൽ നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കൺഫ്യൂസ്ഡ് എനർജിയും ഇമോഷണൽ പെയിനുമൊക്കെയാണ് കേട്ടോ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരുന്നത്. നിങ്ങളോടൊപ്പം നിങ്ങളുടെ പേഴ്സണും അതേ എക്സ്പീരിയൻസ് നേരിടുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അവർക്കും പെയിനുമുണ്ട്, കൺഫ്യൂഷനുമുണ്ട്. നിങ്ങൾക്കും അതേ എനർജി മാറിയും തിരിഞ്ഞും വരുന്നുണ്ട്. ഇതിൽ നിന്നും പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് വിട്ടു പോകണമെന്ന് ആഗ്രഹിച്ചാൽ നിങ്ങൾക്കും പോകാൻ പറ്റുന്നില്ല, ആ വ്യക്തിക്ക് പോകണമെന്ന് ആഗ്രഹിച്ചാൽ ആ വ്യക്തിക്കും പോകാൻ പറ്റുന്നില്ല. എന്നാൽ പൂർണ്ണതയോടുകൂടി നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നിൽക്കാനും പറ്റുന്നില്ല.
ശരിക്കും ഒരു മാനിഫെസ്റ്റേഷൻ പവർ ഈ ഒരു എനർജിയിൽ വേണം കേട്ടോ. ശരിക്കും പ്രാർത്ഥനയ്ക്കും മെഡിറ്റേഷൻസിനും പ്രാധാന്യം കൊടുക്കുക. നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റികളെ തീർച്ചയായിട്ടും നിങ്ങൾ ഹീലാക്കുക. ശരിക്കും സെവൻ ചക്ര മെഡിറ്റേഷൻസ് ഒക്കെ ഒന്ന് ചെയ്യുന്നത് വളരെ പോസിറ്റീവാണ് എന്നാണ് കാണുന്നത്. ക്രൗൺ ചക്രയൊക്കെ നല്ലപോലെ ആക്റ്റീവ് ആക്കിയാൽ നിങ്ങളുടെ വിധി, അതായത് കർമ്മ എനർജിക്ക് ഒരു ചേഞ്ചിങ് വരും. അപ്പം ഏകദേശം ഒരു ഭാഗത്തെങ്കിലും പൂർണ്ണമായിട്ടും കർമ്മയ്ക്കൊരു ഹീലിംഗ് ഉണ്ടായാൽ ബാലൻസ് സ്മൂത്തായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരും. പക്ഷേ നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ കുറേ ഇന്നർ വർക്കുകൾ ചെയ്ത് തീർക്കേണ്ടതും കർമ്മ എനർജിയെ എൻഡ് ആക്കേണ്ടതുമായ സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഈഗോ വളരെ കൂടുതലാണ്. രണ്ട് വ്യക്തികളുടെ എനർജിയിൽ ഈഗോ നല്ല രീതിയിൽ നിൽക്കുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് ഫെമിനിയനിലാണെങ്കിലും മസ്കുലിനിലാണെങ്കിലും രണ്ട് എനർജിയിലും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഈഗോ എനർജി ഉള്ള ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് രണ്ടുപേരും ഒരുപോലെ മെഡിറ്റേഷൻസും മറ്റു കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ ഹീലാവും. ഒരാളാണെങ്കിലും അത് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അതനുസരിച്ച് ഓപ്പോസിറ്റ് ഹീലായിട്ട് വരുന്നതാണ് കേട്ടോ. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജിയിലേക്ക് നമ്മൾ നോക്കുമ്പം തേർഡ് പാർട്ടിയെ വിട്ട് നിങ്ങളിലേക്ക് പോരുമോ എന്നുള്ളൊരു ചോദ്യത്തിന് തീർച്ചയായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ വളരെയധികം സ്ട്രഗിളിംഗ് ആണ്, ഒരു ബന്ധന അവസ്ഥയാണ്. പുറമെ വളരെ പോസിറ്റീവ് ആണെങ്കിലും ഉള്ളുകൊണ്ട് ഒരു ബന്ധന അവസ്ഥയിലാണ് നിൽക്കുന്നത്. തിരിഞ്ഞു പോരണം, അതായത് നൈറ്റ് ഓഫ് സോഴ്സ് ആണ്. എത്രയും പെട്ടെന്ന് ആ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻസിൽ തേർഡ് പാർട്ടിയെ പൂർണ്ണമായിട്ടും നെഗറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവർ പ്രതീക്ഷിച്ചതാകുന്ന ഒന്നും തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ ഇല്ല. പൂർണ്ണമായിട്ടും ഇവരിലുള്ള പോസിറ്റിവിറ്റി മാത്രമേ തേർഡ് സിറ്റുവേഷൻസിൽ കാണാൻ പറ്റുന്നുള്ളൂ. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ചെറിയ രീതിയിൽ ബ്ലാക്ക് മാജിക് പോലുള്ള അല്ലെങ്കിൽ വശീകരണം പോലുള്ള കാര്യങ്ങളിൽ സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. മാത്രവുമല്ല കുറച്ച് ഇവർക്കിടയിൽ എന്തോ ഒരു പ്രോബ്ലംസും പറ്റിയിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ വ്യക്തി ബന്ധനാവസ്ഥയിലാണ്. തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും അവർ പുറത്തേക്ക് കടന്നാൽ തീർച്ചയായിട്ടും ലീഗൽ പരമാകുന്ന പ്രശ്നങ്ങളിൽ നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ്, അതല്ലെങ്കിൽ ഒന്നിലധികം വ്യക്തികളാൽ ഈ ഒരു എന്തൊക്കെയൊരു പ്രോബ്ലംസ്, ശക്തമാകുന്ന പ്രോബ്ലംസ് തേർഡ് പാർട്ടിയെയും നിങ്ങളുടെ പേഴ്സണെയും കണക്ട് ചെയ്തുണ്ട്. ഒരു സിറ്റുവേഷൻസിൽ ഒരു തലവേദന തന്നെയാണ്. കാരണം ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ ബേസ് ചെയ്ത് നിങ്ങളുടെ വ്യക്തി ചൂസ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. മാത്രവുമല്ല തേർഡ് സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് വളരെയധികം കോൺഫിഡൻസും ധൈര്യവുമായിട്ട് ആക്ട് ചെയ്യാൻ, അതായത് പ്രവർത്തിക്കുന്ന ഒരു പേഴ്സണായിട്ട് തന്നെയാണ് കാണുന്നത്. തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും തിരിച്ചു പോരുക എന്നത് കുറച്ച് ഡിഫിക്കൽറ്റിയാണ്. പക്ഷേ ഒന്നും നോക്കാതെ, മുന്നും പിന്നും നോക്കാതെ നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും പുറത്ത് കടക്കും. അതായത് എന്ത് പ്രശ്നങ്ങൾ വന്നാലും എന്തൊക്കെ തരണം ചെയ്യേണ്ട വന്നാലും തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും അവർ പുറത്ത് കടക്കുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. കാരണം തേർഡ് സിറ്റുവേഷൻസിനെ ഇവർ ചീറ്റിംഗ് ചെയ്യുക തന്നെ ചെയ്യും.
നിങ്ങളുടെ വ്യക്തിയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ ചീറ്റിംഗ് ചെയ്യേണ്ടി വരുന്ന അല്ലെങ്കിൽ ചീറ്റിംഗ് ചെയ്യുന്നതാകുന്ന സിറ്റുവേഷൻസിലേക്ക് കാണുന്നത്. കാരണം തേർഡ് പാർട്ടി വളരെയധികം പോസിറ്റീവായിട്ടും അവരുടേതാകുന്ന കാര്യങ്ങളെല്ലാം ക്ലിയറായിട്ട് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നുണ്ടെങ്കിലും നിങ്ങളുടെ വ്യക്തിയുടെ എനർജിയിലേക്ക് നോക്കുമ്പം തേർഡ് പാർട്ടിയിൽ സംതൃപ്തിയില്ല, കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ല, അതുപോലെ ചിന്തിക്കുന്നതൊന്നും ഇവർ ചിന്തിച്ച രീതിയിലുള്ള ഒരു പെരുമാറ്റമോ സപ്പോർട്ടോ ഒന്നും തേർഡ് പാർട്ടിയിൽ നിന്ന് കിട്ടുന്നില്ല. തേർഡ് പാർട്ടി വെരി ഡിഫിക്കൽറ്റി ആയ ഒരു ക്യാരക്ടർ എനർജി ഉള്ള പേഴ്സണായിട്ടാണ് കാണുന്നത്. മാത്രവുമല്ല സെൽഫ് ലവ് എനർജിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. കൂടാതെ കുറച്ച് ചെറിയ രീതിയിലുള്ള വശീകരണം, ബ്ലോക്കേജുകൾ വരുത്താവുന്ന രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ തേർഡ് പാർട്ടി മടിയില്ലാതെ ചെയ്യാൻ കഴിവുള്ളൊരു പേഴ്സണായിട്ട് നമുക്ക് കാണുന്നുണ്ട്. എന്താണെങ്കിലും തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും പുറത്തു കടക്കും. ഒരു ന്യൂ ബിഗിനിങ് എനർജി നിങ്ങളെ ബേസ് ചെയ്ത് 100% നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു തടസ്സങ്ങളൊക്കെ മാറണമെങ്കിൽ ഇമോഷണൽ വെയിറ്റിംഗ് ചെയ്യാനാണ് കാണിക്കുന്നത് കേട്ടോ. സമാധാനപരമായിട്ട് നിങ്ങളൊന്ന് വെയിറ്റിംഗ് ചെയ്യുക. കാരണം നിങ്ങളുടെ പാഷൻ, നിങ്ങൾക്കുടെ ആഗ്രഹം എന്താണോ അത് നിങ്ങൾ ഫോളോ ചെയ്തോളുക എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നൊരു സക്സസ് തന്നെയാണ് നിങ്ങളുടെ ബന്ധത്തിലെ മെയിനായിട്ടുള്ള തടസ്സങ്ങളെ അതിജീവിക്കാൻ പറ്റുന്ന ആദ്യത്തെ മാർഗം നിങ്ങളുടെ വിജയം തന്നെയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മുന്നിൽ ഈ ഒരു പേഴ്സൺ ബ്ലോക്ക് ചെയ്യുകയോ ബൗണ്ടറി ഇടുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്കിൽസ്, നിങ്ങളുടെ കഴിവുകൾക്കനുസരിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് പൊയ്ക്കോളുക. കാരണം നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക്, കാരണം ഒരു ബന്ധം മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ജന്മം നേടേണ്ട ലക്ഷ്യം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടാനുള്ള വ്യക്തികളാണ്. അപ്പം നിങ്ങൾ എവിടെയാണോ എഫോർട്ട് എടുക്കേണ്ടത്, നിങ്ങളുടെ ബന്ധത്തിൽ ഏത് കാര്യത്തെക്കുറിച്ചാണോ ചിന്തിക്കേണ്ടത്, ആ കാര്യത്തെക്കുറിച്ച് പൂർണ്ണമായും ചിന്തിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പൊയ്ക്കോളുക. ഒരു ബൗണ്ടറി തീർക്കുക. ലൈഫിൽ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന കുറേ വ്യക്തികളെ കാണുന്നുണ്ട്. അതായത് നിങ്ങളുമായിട്ട് കോൺഫ്ലിക്റ്റ്, തടസ്സങ്ങളുണ്ടാക്കാനും നിങ്ങളെ ആഴത്തിൽ അറിഞ്ഞിട്ട് നിങ്ങളെ ചീറ്റിംഗ് ചെയ്യുന്ന ചില ബന്ധങ്ങൾ, നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളെ ചതിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ചില വ്യക്തി ബന്ധങ്ങളെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെയെല്ലാം നിങ്ങൾ ബൗണ്ടറി ഇടുക. ഓപ്പൺ മൈൻഡായ ഒരു ക്യാരക്ടർ, അതായത് തുറന്നു പറയുന്നൊരു സ്വഭാവമാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങളത് അവസാനിപ്പിക്കുക എന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങൾ പോസിറ്റീവെന്ന് ചിന്തിക്കുന്ന നിങ്ങളുടെ എഫോർട്ടിനെ കുറിച്ച്, നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത് ആരാണെങ്കിലും അവർ നെഗറ്റീവ് എനർജിയിൽ പെട്ടവരാണ് എന്ന് മനസ്സിലാക്കുക. കൂടാതെ തന്നെ നിങ്ങളുമായിട്ട് കോൺഫ്ലിക്റ്റുള്ള, നിങ്ങൾക്ക് തടസ്സങ്ങൾ വരുന്ന സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങളൊരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട്, അതായത് മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് ചേഞ്ച് ആവുക എന്നൊക്കെ തന്നെയാണ് നിങ്ങളെ പൂർണ്ണമായി മാറ്റുക എന്നതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി. അതുപോലെ സ്ട്രെസ് എനർജിയിൽ നിന്ന് ഒന്ന് സമാധാനപരമാകുക എന്നുണ്ട് കേട്ടോ.
സമാധാനപരമായിട്ട് കാര്യങ്ങളെ കാണുക. നിങ്ങളുടെ വിശ്വാസം, അതായത് നിങ്ങളുടെ ഹാപ്പിനെസ്, അതുപോലെ നിങ്ങളുടെ നെക്സ്റ്റ് ആക്ഷൻ, ഫ്യൂച്ചറിനെ കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും മറ്റുള്ളവരോട് ഷെയറിങ് ചെയ്യാതെ അതൊരു ഹൈഡിങ് എനർജിയിൽ വെക്കുക. നിങ്ങളുടെ പോസിറ്റിവിറ്റികളെല്ലാം നിങ്ങൾ ഹൈഡിങ് എനർജിയിൽ വെക്കുക. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ പോസിറ്റീവായിട്ട് മറ്റുള്ളവരിലേക്ക് ഇറങ്ങി തിരിച്ച് അവർക്ക് വേണ്ട സഹായങ്ങളും മറ്റുള്ളവരുമായിട്ട് അമിതമായി സഹകരിക്കുകയും പറ്റുന്ന രീതിയിൽ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറാൻ ശ്രമിക്കുക. പോസിറ്റീവ് ആകുക. ബാക്കിയെല്ലാം കാലം നിങ്ങൾക്ക് കൊണ്ടു തരുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ വിധിയെന്ന് പറയുന്നത്, നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫ് എന്ന് പറയുന്നത് ഗ്രോത്ത് ആൻഡ് ലക്കി എനർജിയാണ് കേട്ടോ. ഒരു ഗുഡ് ലക്ക് എനർജി ഉള്ള, അതുപോലെ ഒരുപാട് ഗ്രോത്ത്, വളരെ ഉയർന്ന ലെവലിലുള്ള ഗ്രോത്ത് എനർജിയിലൂടെ പോകാൻ സാധിക്കുന്ന വ്യക്തികളാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. ദുർഗാദേവി ക്ഷേത്രത്തിൽ പോവുകയും വഴിപാടുകൾ കഴിക്കുകയും ചെയ്യുക. ദുർഗാദേവി ക്ഷേത്രത്തിലാണ് കേട്ടോ. ദുർഗാദേവി ക്ഷേത്രത്തിൽ പോവുകയും വഴിപാടുകൾ കഴിക്കുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ മാതാവിനെ നല്ലതുപോലെ പ്രാർത്ഥിക്കുക. അതുപോലെ നല്ലപോലെ മെഡിറ്റേഷൻ ചെയ്യുക, മാനിഫെസ്റ്റേഷൻ ചെയ്യുക. നമ്മൾക്ക് നന്ദി പറയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു അഫർമേഷൻസ് എപ്പോഴും പറ്റുന്ന സമയങ്ങളിലെല്ലാം പറയാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ബന്ധത്തിൽ മാറ്റം വരും. ജീവിതത്തിൽ മാറ്റം വരുത്തിയാൽ മാത്രമാണ് ബന്ധത്തിൽ മാറ്റം വരികയുള്ളൂ എന്ന് മനസ്സിലാക്കുക. പെർഫെക്റ്റ് ടൈമിംഗ് ആണ്. ഒരു മെഡിറ്റേഷൻസിനാണെങ്കിലും ഇപ്പം ഞാൻ പറഞ്ഞതുപോലുള്ള പ്രാർത്ഥനയ്ക്കാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്കൊരു പെർഫെക്റ്റ് ടൈമിംഗ് ആണ് ഇപ്പോഴുള്ളതെന്ന് തന്നെയാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. യെസ് എന്നാണ് നിങ്ങളോട് പറയുന്നത് ഏഞ്ചൽസ്. നിങ്ങൾ എന്ത് കാര്യമാണോ മനസ്സിലാഗ്രഹിക്കുന്നത് ആ കാര്യം യെസ് ആണ്. ഹെൽപ്ഫുൾ പീപ്പിൾസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ളവരോട് നിങ്ങൾക്ക് സഹായകരമായ ആളുകളെ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങളെ സഹായിക്കാൻ പറ്റുന്ന ആളുകളെ മനസ്സിലാക്കി നിങ്ങൾ അവരുമായിട്ട് സഹകരിക്കുക എന്നാണ് കാണുന്നത്. പോസിറ്റീവായിട്ടിരിക്കുക, എവറി ടൈം പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് ആക്ഷൻ എടുക്കുക. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരും സഹകരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you.